ഹലോ മൈക്കൽ ചാ, ഇങ്ങോട്ട് നോക്കീറ്. അന്റെ ചങ്ങായില്ല അബ്ദുള്ള, അന്റെ സ്വിഫ്റ്റ് കാർ കൊണ്ടുപോയി എന്റെ പെങ്ങളെ മംഗലത്തിനേലിട്ട് 2 ദിവസത്തേക്കല്ലേ ഞാൻ കൊടുത്ത പെങ്ങളെ മംഗലല്ലേപ്പാ. ഞാൻ അത്ര ചഡ്ഡി ദോസ്തായോണ്ട് കൊടുത്തത്. ഇപ്പൊ ഒരു മാസായി മൈക്കിൾ ച ഓന് അന്റെ കാർ ആടെയില്ല. ഓന്റെ ചങ്ങായിമാർ എന്നെ അത് വിറ്റിട്ട് ഓൻ ഇതാക്കി. ഫോണ് ഓനിക്ക് വിളിക്കുമ്പോ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വെച്ചിട്ടില്ല, പരിധിക്കില്ല, എന്ത് ഫ്ലാറ്റ് മൂഡ് എന്ത്. ഞാൻ എന്റെ അവസ്ഥ നോക്ക് മൈക്കിൾ ച, ഞാൻ എന്ത് ഉരി ഉരിയിട്ട് പോന്നല്ല മൈക്കിൾ ച. ഒരു എന്തെന്ന് പറഞ്ഞു തന്നിരുന്ന ഒരു സൊല്യൂഷൻ.
എന്താ മുനീറ, നീ ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. നീ എന്ത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ജഗട ആക്കുന്ന?
ഇരിക്കാനുള്ള അവസ്ഥയല്ല മൈക്കിൾ ച.
എന്തായി നിക്ക്?
എന്റെ കാറിലെ കത്തിയിട്ട് എന്റെ വണ്ടി.
എന്തായി മുനീറ നിക്ക്? നിന്റെ വണ്ടി യാര് കൊണ്ടുപോയി? ആര് കൊണ്ടുപോയി?
അന്റെ പണ്ടത്തെ ഉണ്ടായ ചട്ടി ദോസ്തില്ല, നിക്കെല്ലാം അറിയല്ലോ, ഒക്കെ പഠിച്ചല്ലോ സ്കൂളില്. അതല്ല ഞാൻ മൈക്കിൾ ചാക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. നീ എന്ത് ബേജാറാക്കിയതാ. ഞാൻ അങ്ങനെ ഇതാ ഈ എന്റെ കാറും പൈസയും പോയിട്ട് ഡിപ്രഷനും ടെൻഷനും പിടിച്ച് നോക്ക് മൈക്കിൾ ചാന്റെ താട്ടി നോക്ക്, നീ ഒന്ന് നോക്കിയത് ഞാൻ എങ്ങനെ ഉണ്ടായ ബെൽറ്റ് നോക്ക് എന്റെ അവസ്ഥ മൈക്കിൾ ചാ.
നീ ഊടെ വന്നിട്ട് ഇപ്പൊ ഗുൾമാളാക്കി ഞാൻ ഓടുന്നു, നിനക്ക് കാറ് തരൂ. നീ ഊടെ അണ്ടിൽ തന്നിട്ട് പോയിനെ കാർ ഇല്ലല്ലോ, ഞാൻ പിന്നെ ഓടുന്നു തരൂ. നിന്റെ കാറിനുള്ള ഇത് നമ്മ അവിടെ സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുക. അവിടെ നിന്ന് നമ്മ പോലീസുകാരായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രം ഈ ചില്ലറ പൈസ ചെലവാവും. എന്തിന് പോലീസുകാർക്കുള്ളപ്പാ പേപ്പറും പെന്നെല്ലാം സ്റ്റേഷനിൽ പണ്ടേത് വേണ്ടി കൊടുക്കണം, അതൊരിക്കൊരു ഉപകാരമായിട്ടുണ്ട്. അപ്പൊ നീ ഒരു 5000 കൊണ്ട് കൂടെ വാ. നിന്റെ എങ്ങനെ 8 ലക്ഷം പോയാ ഒരു 5000 നീ ചെലവാക്കുന്നെങ്കിൽ ഞാൻ നിക്കൂടെ കാസർഗോഡ് ആടിന് മുഖാന്തരമായിട്ട് നിക്കൂടെ ഞാൻ ഇറക്കി തന്നതാ.
മൈക്കിൾ ചാ നീ ഇങ്ങനെ പറയുന്ന എന്റെ കാറും 8 ലക്ഷത്തിന്റെ ഇത് പോയാലേ ഞാൻ തനിച്ചുള്ളിലുള്ള. നീ പിന്നെ ഈ 5000 ഉറുപ്പ്യന്റെ പറയുന്ന ഞാൻ എന്താക്കാനാ? എന്റെ ഇപ്പൊ എന്തില്ല, ഞാൻ അങ്ങനെ മാനസികമായിട്ട് തകർന്നിട്ടുള്ളതാ.
നിന്റെ സ്വിഫ്റ്റ് കാറ് പോയിനെന്നാ 10-5 ലക്ഷം റുപ്യ കാറ് ദുനിയാവിന് വെറുതെ കൊടുത്തിട്ട് ഞാൻ അമ്മരെ നിന്റെ കാറ് മേങ്ങാൻ ഒരു 5000 റുപ്യ സ്റ്റേഷനിലേക്ക് ഞങ്ങളെ ചെലവിനും ബുക്കും പേപ്പറും പെന്നും മേങ്ങാൻ വേണ്ടിയിട്ട് നിന്നോട് ചോദിക്കും, നിനക്ക് തരാൻ കഴിഞ്ഞില്ല. അങ്ങ് നിന്റെ കാറ് ഷോറൂമിൽ നിന്ന് അയാൾ ഷോറൂമിന്റെ മാനേജറിനോട് വിളിച്ച് ചോദിച്ചു പോയി നിനക്ക് നിന്റെ കാറ് തരുമെന്ന്. നീ ഇവിടെ കരഞ്ഞും ചുമ്മാ കൂടെ ഇതാക്കിയിട്ട് കൂടെ എന്ത് ഫലമില്ലപ്പാ, നീ ഓടില്ല, ഇത് മൈക്കിളല്ലപ്പാ.
ഇപ്പൊ ഞാൻ എന്താക്കണ്ട, എന്താ പറഞ്ഞു തന്നിரு.
ഇപ്പൊ നീ എന്റെ കൈക്ക് 5000 രൂപ വെക്കുന്നെങ്കിൽ ഞാൻ നിനക്ക് ഉള്ളത് പണി എടുക്ക. നീ ഇവിടെ ദുനിയാവിന് സ്വിഫ്റ്റ് 9 കാറ് വെറുതെ കൊടുത്തിട്ട് ഞമ്മക്ക് ഇവിടെ മഴ കൊള്ളാൻ കാറ്റില്ലാത്ത നാട്ടില് അല്ലടാ എന്താക്കിറാന്. ഞാൻ ചെല്ലുന്ന 5000 ഉണ്ടെങ്കിൽ നോക്ക്, എന്റെ താ കഥ പിന്നെന്ത് ഉണ്ട് 5000.
ഇപ്പൊ ഞാൻ ആകെ എല്ലാം പൂഞ്ചിട്ടുള്ളവ. എന്റെ ഇപ്പൊ 5000 ഇല്ല. ഞാൻ മൈക്കിൾ ചേട്ടൻ ഞാൻ ഒന്ന് പോയിരുന്നു എല്ലാരും.